നമസ്കാരം. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിനെതിരെ നിരവധി തെളിവുകൾ പുറത്തു വരുമ്പോഴും നടപടികളെടുക്കാൻ സർക്കാരിനെ മടുപ്പിക്കുന്നതിന് പിന്നിലെ ഘടകങ്ങളിലേക്ക് ചർച്ചകൾ സജീവമാകുന്നു. ക്ലിഫ് ഹൗസിന്റെ വിശ്വസ്തനായതുകൊണ്ടാണ് ധനകാര്യ വകുപ്പിന്റെ താക്കോൽ ജയതിലകിനെ മുഖ്യമന്ത്രി ഏൽപ്പിച്ചതെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയെക്കുറിച്ചുള്ള പരാതിയിൽ വീണയ്ക്ക് അനുകൂലമായ നിലപാടാണ് ജയതിലക് എടുത്തത്. ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡൽഹിയിൽ ഡെപ്യൂട്ടേഷനിൽ പോയ ഒഴിവിലാണ് ജയതിലകിനെ പ്രതിഷ്ഠിച്ചത്. മുട്ടിൽ മരമുറി സമയത്ത് പ്രതിക്കൂട്ടിലായ സർക്കാർ അനുകൂലികളെ സംരക്ഷിക്കാൻ ചട്ടങ്ങൾ നോക്കാതെ മുന്നിട്ടിറങ്ങിയത് അന്ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ജയതിലകായിരുന്നു. വിവരാവകാശ ചോദ്യത്തിന് മറുപടിയായി മുട്ടിൽ മരമുറി ഫയൽ നൽകിയ അണ്ടർ സെക്രട്ടറിയുടെ ഗുഡ് സർവീസ് എൻട്രി എടുത്തു കളഞ്ഞ കുപ്രസിദ്ധിയും ജയതിലകിനുണ്ട്. മുട്ടിൽ മരമുറിയോടുകൂടി ജയതിലക് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി. അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയതോടെ സുപ്രധാനമായ നികുതി എക്സൈസ് വകുപ്പിന്റെ തലപ്പത്തായിരുന്നു മുഖ്യമന്ത്രി ജയതിലകിനെ ഇരുത്തിയത്. വിവാദമായ മദ്യനയത്തിലും ജയതിലകിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടിയിൽ പ്രതിസന്ധിയിലായ IGST തട്ടിപ്പ് പരാതി ധനമന്ത്രി ബാലഗോപാലിന് നൽകിയപ്പോൾ ഇത് അന്വേഷിക്കാനുള്ള ചുമതല നികുതി വകുപ്പിന്റെ തലപ്പത്തുള്ള ജയതിലകിനായിരുന്നു. നികുതി കമ്മീഷണർക്ക് പരാതി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പതിവ് ചടങ്ങ് പോലെ ജയതിലകിന്റെ ഉത്തരവ്. വീണ കർണാടകയിൽ നികുതി അടച്ചെന്നും സ്വകാര്യത മാനിച്ച് വിവരങ്ങൾ പുറത്തുവിടുന്നില്ലെന്നും കാട്ടി നികുതി കമ്മീഷണർ റിപ്പോർട്ട് ആ പരാതി തന്നെ അപ്രസക്തമാക്കി. ആ റിപ്പോർട്ടിൽ നിരവധി സംശയങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇതിനൊപ്പമാണ് മദ്യനയത്തിൽ ഉയർന്ന ആരോപണങ്ങൾ. ടൂറിസത്തിന്റെ പേരിൽ ഡ്രൈ ഡേ മാറ്റാൻ ശ്രമിച്ചതും വിവാദമായി. എക്സൈസ് നയം പൊളിച്ചെഴുതുന്നതുമായി ബന്ധപ്പെട്ട അനൌദ്യോഗിക ചർച്ചകൾ നടത്തിയ ദിവസങ്ങളിൽ ഔദ്യോഗിക രേഖകളിൽ പല ഉദ്യോഗസ്ഥരും അവധി രേഖപ്പെടുത്തി പൂർണ്ണമായും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞതായും അറിയുന്നു. Excise additional chief secretary Jayathilak പല ചർച്ചകളിലും പങ്കെടുത്തിരുന്നെങ്കിലും 2/4/2024 മുതൽ 10/5/2024 വരെ അവധിയിലായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ചില സംശയങ്ങൾ അന്നുയർന്നു. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ ഇതിലെ ഇടപെടലും ചർച്ചയായി. ബാറുകളിൽ മദ്യം പാഴ്സലായി വിൽപ്പന നടത്താനുള്ള അനുമതി നൽകിയതും വിവാദമായി. ഇതിലെല്ലാം തദ്ദേശ എക്സൈസ് മന്ത്രി MB രാജേഷിനെ മാറ്റി നിർത്തിയെന്ന ആരോപണവും ഉയർന്നു. 2 വർഷത്തെ അറ്റൻഡൻസ് രേഖകളിൽ jayathilak ias ജോലിക്ക് ഹാജരായത് 190 ദിവസം മാത്രമെന്ന വിവാദത്തിലും സർക്കാർ മൗനത്തിലാണ്. ഇതോടെയാണ് പഴയ വിവാദങ്ങൾ ചർച്ചയാകുന്നത്. മിക്ക മാസങ്ങളിലും 4ഉം 5ഉം 6ഉം 7ഉം മാത്രം ഹാജരാണ് ജയതിലകിനുള്ളത്. 10 അറ്റൻഡൻസുകൾ തികഞ്ഞ മാസങ്ങൾ 12 മാത്രമാണ്. നിയമസഭ ചേരുന്ന മാസങ്ങളിലാണിത്. ജയതിലകിന്റെ അറ്റൻഡൻസ് രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. secratariat ഇന് പുറത്തു ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് രേഖപ്പെടുത്താൻ അധികാരമുള്ള അതർ ഡ്യൂട്ടി എന്ന ഓടിയാണ് എല്ലാ മാസവും ജയതിലക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിയമസഭാ കമ്മിറ്റികളിൽ നിന്ന് പോലും അവസാന നിമിഷം മാറി നിൽക്കുന്നത് N Prashant IAS ഫയലിൽ കുറിച്ചിരുന്നു. ധനകാര്യ വകുപ്പിന്റെ സെക്രട്ടറിയാണ് ജയതിലക്. ക്ഷേമ പെൻഷൻ അന്യായമായി വാങ്ങിയ സാധാരണ ജീവനക്കാർക്കെതിരെ സർക്കാർ നടപടിയെടുത്തിരുന്നു. അതിലും വലിയ തെറ്റാണ് ജയതിലക് ചെയ്തതെന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. എല്ലാ മാധ്യമങ്ങളിലും ഇത് ചർച്ചയായി. ഈ സാഹചര്യത്തിൽ പരാതിയില്ലെങ്കിൽ പോലും നടപടിയെടുക്കേണ്ടതാണ്. രേഖപ്രകാരം കഴിഞ്ഞ 23 മാസത്തിനിടെ 5 മാസങ്ങളിൽ മാത്രമാണ് 10-ൽ കൂടുതൽ ദിവസം അദ്ദേഹം ഹാജർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ നിയമസഭ ചേർന്ന കഴിഞ്ഞ ജൂലൈയിലാണ് ഏറ്റവും അധികം ഹാജർ, 15 ദിവസം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഹാജർ രേഖപ്പെടുത്തുന്ന സ്പാർക്ക് വഴിയുള്ള വിവരങ്ങൾ തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് നാരായണനാണ് വിവരാവകാശം വഴി ലഭിച്ചത്. ജയതിലകിന്റെ കുടുംബ വിവരങ്ങൾ സർക്കാരിന് നൽകിയതിലടക്കം ആക്ഷേപങ്ങളുണ്ട്. ഇതിലൊന്നും സർക്കാർ ഇതുവരെ ചെറുവിരൽ അനക്കിയിട്ടില്ല. ഇതിന് പിന്നിലെ സർക്കാർ മൗനം ഒരു കൂട്ടം IASകാർക്കിടയിൽ അമർഷമായി മാറിയിട്ടുണ്ട്.